സർ, വളരെ ശുഭകരമായ രണ്ട് വാർത്തകളാണ് പുറത്തു വരുന്നത്. ആ രണ്ട് വാർത്തകളെ കുറിച്ചുമുള്ള ഒരു ചർച്ചയാണ് നമുക്കിന്നിവിടെ നമ്മൾ നടത്താൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് എന്ന് പറയുന്നത് ചൈനയും UKയും വീണ്ടും ഇന്ത്യക്ക് മുന്നിൽ അവസരങ്ങളുടെ വലിയ വാതിലുകൾ തുറക്കുന്നു എന്നുള്ളതാണ്. UK വിസയുടെ കാര്യത്തിൽ പല വിധത്തിലുള്ള പുനഃപരിശോധനകളും നടത്തുന്നു. അത് ഇന്ത്യക്ക് അനുകൂലമാകുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അതുപോലെ ചൈനയുടെ K visa അത് ഒക്ടോബർ 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. അപ്പോൾ അങ്ങനെ രണ്ട് സംഗതികളുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യക്കാരിൽ ആശങ്കയുണ്ടാക്കിയത് അമേരിക്ക H1B വിസയിൽ ഉയർത്തിയ ഫീസാണ്. അതിലിതാ ഡൊണാൾഡ് ട്രംപ് ഒരു അയവ് വരുത്തുന്നു. ഡോക്ടർമാരെ ഈ ഫീസ് വർദ്ധിപ്പിച്ച ഫീസിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നു. വിനോദ് സർ, രണ്ട് ചോദ്യങ്ങളാണ് എന്റെ പക്കലുള്ളത്. ഒന്ന്, ചൈനയും UKയും ഒക്കെ ഏർപ്പെടുത്തിയിരിക്കുന്ന പുതിയ വിസ അല്ലെങ്കിൽ K visa, ഇതിൽ ഇന്ത്യക്കാർക്ക് എങ്ങനെ നേട്ടമുണ്ടാകും എന്നുള്ളതാണ്. മറ്റൊന്ന്, രണ്ടാമത്തേത്, ഇപ്പോൾ H1B വിസയിലെ ഫീസ് വർദ്ധിപ്പിച്ചതിൽ നിന്ന് ഡോക്ടർമാരെ മാറ്റിയിരിക്കുന്നു. ട്രംപ് അയഞ്ഞു വരികയല്ലേ? രണ്ട് ചോദ്യം.
ട്രംപ് അയഞ്ഞു വരികയാണോ എന്ന് ഞാൻ കരുതുന്നില്ല. ട്രംപിന് നിവർത്തികേട് കൊണ്ട് ഇങ്ങനെ പലതും ചെയ്യും, ഇനിയും ചെയ്യാൻ പോകുന്നു. നമുക്കറിയാം, തുടക്കത്തിൽ ഈ H1B വിസയുടെ കാര്യം പറഞ്ഞിരുന്നത് ഓരോ വർഷവും $1 ലക്ഷം കൊടുക്കേണ്ടി വരും എന്നാണ് പറഞ്ഞത്. ഓരോരുത്തർക്കും വേണ്ടി വിസ പുതുക്കാൻ വേണ്ടി $1 ലക്ഷം കൊടുക്കേണ്ടി വരും എന്നാണ് തുടക്കം പറഞ്ഞത്. അത് വളരെ പിന്നെ നെഞ്ചിലിടിച്ച് വേവിച്ചുകൊണ്ടാണ് അതൊക്കെ പറഞ്ഞത്. 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതിന്റെ അപകടം മനസ്സിലായി. അവിടുത്തെ കമ്പനികൾ പറഞ്ഞ് ഞങ്ങൾ പൂട്ടിപ്പോകുമെന്ന് പറഞ്ഞപ്പോ ട്രംപ് ഇത് പിൻവലിച്ചിട്ട് ഒരു ക്ലാരിഫിക്കേഷൻ പോലെ. എന്തിനാണ് ഈ ക്ലാരിഫിക്കേഷൻ? നേരത്തെ പറഞ്ഞൂടെ? അങ്ങനല്ല പറഞ്ഞിരുന്ന ആദ്യം. അപ്പൊ ക്ലാരിഫിക്കേഷൻ വന്നു. ഒരു വർഷം കഴിയുമ്പോൾ ഇത് ആദ്യത്തെ തവണ മാത്രമാണ് ഈ 1 ലക്ഷം എന്നുള്ളത്. മാത്രമല്ല, ഇപ്പോൾ ഉള്ളവർക്ക് ഇതിന്റെ ആവശ്യമില്ല, ഇപ്പൊ വിസ വാലിഡ് ആയിട്ടുള്ളവർക്ക് അതിന്റെ ആവശ്യമില്ല, അവർക്ക് പുതുക്കുമ്പോൾ ഇങ്ങനത്തെ ഉയർന്ന ഫീസ് കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഈ ലോകത്ത് ഏത് സാധനവും സംഭവിക്കുന്ന ഒന്നുണ്ട്, നമ്മുടെ മലയാളത്തിൽ പറയും, ഒന്ന് ചീയുമ്പോഴാണ് മറ്റതിന് വളമാകുന്നതെന്നുള്ളത്. അപ്പോ അമേരിക്ക ചീഞ്ഞു തുടങ്ങി എന്നുള്ളത് ബ്രിട്ടന് മനസ്സിലായി, ചൈനയ്ക്ക് മനസ്സിലായി, ഒരുപക്ഷെ യൂറോപ്യൻ രാജ്യങ്ങൾക്കുമൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ അവസരങ്ങൾ തട്ടിയെടുക്കുവാൻ വേണ്ടി അവർ ശ്രമിക്കുന്നത്. ഈ നമ്മുടെ UK-യില് ഗ്ലോബൽ വിസ എന്ന് പറഞ്ഞ അതായത് ടോപ്പ് ഗ്ലോബൽ ടാലന്റ്, അവർക്ക് വേണ്ടി ഒരു വിസയുണ്ട്. പക്ഷെ അതിന്റെ വലിയ ഫീസാണ്, അവർക്ക് അങ്ങോട്ട് ചെല്ലാനൊക്കെ ഒരുപാട് എളുപ്പമാണ്, പക്ഷെ അതിന്റെ ഫീസ് വളരെ വലുതാണ്. ആ ഫീസിനെയാണ് ഇപ്പം UK ഈ അമേരിക്കയിൽ നിന്ന് ആരെങ്കിലും ചാടി പോരുകയാണെങ്കിൽ പോന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഫീസ് ഫ്രീ ആക്കാൻ പോകണം. അവരുടെ ഫീസ് ഇപ്പൊ ഏകദേശം എനിക്കൊന്ന് 700-ഓ 800-ഓ പിന്നെ പൗണ്ട് വരെ ഉണ്ട് അതിന്റെ ഫീസ്, ആ വിസയുടെ, അവരുടെ ഞാൻ നേരത്തെ പറഞ്ഞ ടോപ്പ് ഗ്ലോബൽ ടാലന്റ്. എന്താണ് ഇതിന്റെ റെലവൻസ്? ഈ ലോകത്തെ ബുദ്ധിയുള്ളവനെ എല്ലാവർക്കും ആവശ്യമാണ്. ഇപ്പൊ ഡോക്ടർമാർക്കായാൽ പോലും UK-യിൽ കിട്ടുന്ന കാശിനേക്കാൾ എത്രയോ കൂടുതലാണ് അമേരിക്കയിൽ കിട്ടുന്ന കാശ്. എന്ന് വെച്ചാൽ എൻ്റെ ക്ലാസ്മേറ്റ്സ് ഒക്കെ UK-യിലും ഉണ്ട്, പിന്നെ ഓസ്ട്രേലിയയിലുണ്ട്, ഇവിടെയുണ്ട്, ഗൾഫിലുമുണ്ട്, അമേരിക്കയിലുണ്ട്. അമേരിക്കക്കാർക്ക് കിട്ടുന്ന കാശെന്ന് പറയുന്നത്, ഡോക്ടർമാർക്ക് കിട്ടുന്ന കാശെന്ന് പറയുന്നത് വളരെ വലുതാണ് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഇതുപോലെ തന്നെയാണ് എഞ്ചിനീയർമാരുടെ കാര്യത്തിൽ. അമേരിക്കയിൽ കിട്ടുന്ന കാശ് വളരെ കൂടുതലായതുകൊണ്ടാണ് എല്ലാവരും അമേരിക്കയിലോട്ട് ചാടിക്കയറി പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ അവിടെ പ്രശ്നമുണ്ടെന്ന് കഴിയുമ്പോ പിന്നെ അടുത്ത സ്ഥലമാണ് UK. അപ്പൊ അവർ കാത്തിരിക്കുകയാണ്. അപ്പൊ അവരാണ്, അതാണ് പറഞ്ഞത്, ഈ ടോപ്പ് ഗ്ലോബൽ ടാലന്റ് എന്ന് പറയുന്ന സയന്റിസ്റ്റുകളെ, അക്കാഡമീഷ്യൻസിനെ, ഡിജിറ്റൽ എക്സ്പേർട്സിനെ, മാത്തമാറ്റീഷ്യൻസിനെ, ഇവരെയൊക്കെ എല്ലാ രാജ്യങ്ങൾക്കും ആവശ്യമുണ്ട് ഇന്നത്തെ കാലത്ത്. അപ്പൊ അവരെ അന്ന് വലിക്കാൻ വേണ്ടി ആ വിസ, ഈ ഗ്ലോബൽ ടാലന്റ് വിസ ഓൾറെഡി ഉള്ളതാണ്, അതിന്റെ ഫീസ് കുറയ്ക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഫ്രീ ആക്കാൻ പോകുന്നു. അതായത് science, engineering, medicine, digital tech, culture, arts, ഇതിലൊക്കെ വേണ്ട എക്സ്പേർട്സിനെ അവർ ഫ്രീ ആയിട്ട് കൊടത്തിക്കൊണ്ടുവരാന്ന് പറഞ്ഞു. ഇതൊക്കെ ഇതിന്റെ ഇനിഷ്യൽ പാർട്ട് മാത്രമാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ അമേരിക്ക മലക്കം മറിഞ്ഞാൽ, ഇവിടുന്ന് ആള് പോകുമെന്ന് പറഞ്ഞ് മലക്കം മറിഞ്ഞാൽ അത് വെള്ളത്തിലാവും. ഇതിനൊന്നും ഡീറ്റെയിൽസ് പുറത്ത് വന്നിട്ടില്ല, കൂടുതൽ കാര്യങ്ങൾ വന്നിട്ടില്ല. അതുപോലെയാണ് നേരത്തെ നീത്ത് പറഞ്ഞ ചൈനയുടെ കെ വിസ. ചൈനയിലെ കെ വിസ പറയുന്നതെന്ന് ഈ പറഞ്ഞല്ലോ, ഈ ഒക്ടോബർ 1 തുടങ്ങിയാണ് അത് വരുമെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ എൻട്രി ആണ്, ലോങ്ങർ സ്റ്റേ ഡ്യൂറേഷൻ ഉണ്ടാവും. നമുക്ക് സാധാരണ ഏത് രാജ്യത്തോട്ടും പോകണമെങ്കിൽ ഇത്തരം വിസ ആയിട്ട് പോകണമെങ്കിൽ ഒരു എംപ്ലോയറുടെ ഇൻവിറ്റേഷൻ ആവശ്യമാണ്, അല്ലെങ്കിൽ ഒരു മുതലാളിയുടെ ഒരു ഇൻവിറ്റേഷൻ ആവശ്യമാണ്. അത് വേണ്ട, പ്രത്യേകിച്ച് ഒരു സ്പോൺസർ വേണ്ട. ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് സാധാരണ തുടക്കത്തിൽ ഒരാൾക്ക് ഒരിടത്തോട്ട് പോകാൻ, വേറൊരു രാജ്യത്തോട്ട് പോകാനുള്ള ഏറ്റവും വലിയ തടസ്സങ്ങൾ. ഇതിനെയൊക്കെ എടുത്തു കളയുമെന്നാണ് ചൈന പറയുന്നത്. പക്ഷേ ഇതൊക്കെ എത്രത്തോളം പ്രായോഗികമായി ഇരിക്കുമെന്നും അമേരിക്കയിൽ നിന്ന് ചാടി ചൈനയിലോട്ട് ഇന്ത്യക്കാർ ചെല്ലും എന്നുമൊക്കെ എനിക്ക് സംശയമാണ്. അത്ര എളുപ്പമല്ല. ഒന്നാമത് അമേരിക്കയിൽ സുഖിച്ച് ജീവിച്ചവർക്ക് UK പോയിട്ട് അത്ര പെട്ടെന്ന് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. കാര്യം അമേരിക്കയിലെ ഒരു ജീവിത രീതികളൊക്കെ വ്യത്യസ്തമാണ്. ഇനി ഇത് ചൈന പറഞ്ഞു, UK പറഞ്ഞു, ഇന്ത്യ പറയൂലെന്ന് എന്താണ് ഉറപ്പ്? ഇന്ത്യ ഇവരെ തിരിച്ചു കൊണ്ടുവരുവാൻ ഒന്നാമത് ഇന്ത്യ ഈ ആത്മനിർഭർ ഭാരത്, നമ്മൾ അടുത്ത ജനറേഷൻ സൂപ്പർ ഇന്റലിജൻസിന് വേണ്ടി ശ്രമിക്കുന്നു, ഇതൊക്കെ നമ്മളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അമേരിക്ക ചെയ്യുമ്പോൾ അത് ഒരുപക്ഷെ UKക്ക് വളമാകാം, ചൈനയ്ക്ക് വളമാകാം, ഇന്ത്യക്കും വളമായി കൂടുന്നില്ല. ഇന്ത്യ വളമാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ നേരത്തെ പറയേണ്ടായി, ഈ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്ന, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തോ പറയണ്ടേ, ബ്രെയിൻ ഡ്രെയിൻ എന്നുള്ളതാണ് ഇന്ത്യയെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് ഒന്ന്. Indian Institute of Technology, Indian Institute of Management എന്നൊക്കെയുള്ള സർക്കാർ സ്ഥാപനങ്ങളിലെ ഏറ്റവും ടോപ്പ് ബ്രെയിൻസ് വളരെ വലിയ കാശ് കൊടുത്ത് ഇന്ത്യൻ മുതലാളിമാർക്ക് കൊടുക്കാൻ പറ്റാത്ത കാശ് കൊടുത്ത് അമേരിക്കക്കാർ അടിച്ചുകൊണ്ട് പോയിരുന്നു. അവർക്കത് മുതലാക്കാൻ അവർക്കറിയാം. അങ്ങനെ വന്നപ്പോ ആ പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ അത് നമ്മളും അതിനെ ഉപയോഗിക്കാൻ പഠിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ സ്റ്റാർട്ടപ്പ് സംവിധാനങ്ങൾ. ഈ പറയുന്ന ഈ നേരത്തെ ഞാൻ പറഞ്ഞ UK visa, ഇതേ സംഭവം തന്നെ ജർമ്മനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേറെ പല രാജ്യങ്ങളും, യൂറോപ്യൻ രാജ്യങ്ങൾ, ഫ്രാൻസ്, ഇവരൊക്കെ ഈ ടാലൻസിനെ അവരുടെ രാജ്യത്തോട്ട് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ശ്രമിക്കും. അത് സ്വാഭാവികമാണ്. അതിന്റെ കൂട്ടത്തിൽ ഒരുപക്ഷെ ഇന്ത്യയും ശ്രമിക്കും. അവർക്ക് ഈ വിദേശ രാജ്യങ്ങളൊക്കെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇവരുടെയൊക്കെ ജോലിയുടെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന എത്രത്തോളം ഉണ്ട് എന്ന് ഇപ്പം അവർക്ക് ആശങ്ക തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സ്വന്തം രാജ്യത്തോട്ട് തിരിച്ചു പോയി അവിടെ നല്ലൊരു സെറ്റപ്പ് ഉണ്ടാക്കിക്കൂടെ എന്നായിരിക്കും ഒരുപക്ഷെ ഒരു ഇന്ത്യക്കാരൻ ആദ്യം ആലോചിക്കുക. ഈ H1B visa കൈകാര്യം ചെയ്യുന്ന അവന് ചൈനയിൽ പോകണമെന്ന് തോന്നാനുള്ള സാധ്യത കുറവാണ്. UK-യിലും അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ അത്ര നല്ലതല്ലെന്ന് നമുക്കെല്ലാവർക്കും കൃത്യമായിട്ടറിയാം. അവിടെയും റിലിജിയൻ ഇഷ്യൂ ഉണ്ട്, പിന്നെ ആളുകളെ ഒതുക്കുന്ന ഇഷ്യൂ ഉണ്ട്, അതായത് ഇന്ത്യക്കാരോടുള്ള അവഗണനയുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പൊ എത്രത്തോളം അമേരിക്കയിൽ ജോലി ചെയ്തിരുന്ന ഇന്ത്യക്കാര് അമേരിക്ക വിട്ട് UK-യിൽ പോകുമെന്ന് കണ്ടറിയണം. ചൈനയിലെ കാര്യം അതിലും വലിയ സംശയമാണ്. പക്ഷെ ഇവരെയൊക്കെ കഴിവുള്ളവരായതുകൊണ്ട് ഇവരെയൊക്കെ തേടി പിടിക്കാൻ ഈ രാജ്യങ്ങൾ ശ്രമിക്കും എന്നുള്ളത് സത്യമാണ്. അത് എങ്ങനെ വരും? ഈ അമേരിക്ക ഇതിൽ നിന്നൊക്കെ മലക്കം മറിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതൊന്നും അവർക്ക് എളുപ്പമല്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ നേരത്തെ ഇനി അടുത്ത പിന്നെ നീതു ചോദിച്ച ഡോക്ടർമാരുടെ കാര്യം. ഈ ഡോക്ടർമാര്, ഇന്ത്യൻ ഡോക്ടർമാരില്ലാതെ അമേരിക്കയുടെ ഹെൽത്ത് സർവീസ് സംവിധാനങ്ങൾ സർവൈവ് ചെയ്യുമോ എന്ന് വലിയ സംശയമാണ് രണ്ട് സ്ഥലങ്ങളിൽ. ഒന്ന്, ഈ നമ്മുടെ നാട്ടിലെ റൂറൽ ഏരിയ സ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ ആളുകൾ പോകുന്ന പ്രയാസം പോലെ അമേരിക്കയിലും ഇതുപോലെ റൂറൽ ഏരിയകളുണ്ട്. അതായത് പിന്നെ അമേരിക്കയുടെ ഈ സാധാരണ സിറ്റിയിൽ നിന്നൊക്കെ വളരെ മാറി കിടക്കുന്ന ഇവിടെയുള്ളവരെ ആരും പെട്ടെന്നൊന്നും അങ്ങനെ പോയി ചെയ്യില്ല. പിന്നെ അവിടെ കാശ് കൂടുതൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ, നിവൃത്തിയില്ലെങ്കിൽ അവിടുത്തെ റൂറൽ സംവിധാനങ്ങളിലൊക്കെ പലപ്പോഴും ചെയ്യുന്നത്, റൂറൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ അത്ര റൂറൽ ആയിരിക്കണമെന്നില്ല, പക്ഷേ അത്തരം സ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ ഇന്ത്യക്കാരാണുള്ളത്, അല്ലെങ്കിൽ വിദേശികളെ, ഇപ്പൊ ഇന്ത്യക്കാരല്ലെങ്കിൽ വിദേശികൾ, മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണുള്ളത്. അപ്പോ അവരില്ലാതെ അവിടുത്തെ ഹെൽത്ത് സംവിധാനങ്ങൾ തകരാറിലാവും. പ്രത്യേകിച്ച് സർക്കാരിന്റെ ഹെൽത്ത് സംവിധാനങ്ങൾ, അങ്ങനത്തെ സംവിധാനങ്ങൾ തകരാറിലാവും. മാത്രമല്ല അമേരിക്കക്കാരും ശനിയും ഞായറും ജോലി ചെയ്യൂല. ഈ ശനിയും ഞായറും അവിടുത്തെ ഡ്യൂട്ടി എടുക്കുന്നത് പ്രൈവറ്റിലായാലും ശരി ഗവൺമെന്റിലായാലും ശരി, പലപ്പോഴും ഡ്യൂട്ടി എടുക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്, ഇന്ത്യക്കാരാണ്. കാര്യം നമുക്ക് കാശ് കിട്ടിയാൽ നമുക്ക് സൺഡേയും രാത്രി 24 മണിക്കൂറും ജോലി ചെയ്യാൻ ഇന്ത്യക്കാർ റെഡിയാണ്, നിവൃത്തിയില്ലാത്തതുകൊണ്ട്. അപ്പോ ഇതൊന്നും ഇല്ലാതെ അവിടുത്തെ ഹെൽത്ത് സംവിധാനങ്ങൾ വർക്ക് ചെയ്യുമോ എന്ന് സംശയമാണ്. ഇപ്പൊ ടെക് കമ്പനികൾക്ക് ചിലപ്പോ 1 ലക്ഷമൊക്കെ ഡോളർ കൊടുക്കാൻ സാധിച്ചാലും അവിടുത്തെ ഹെൽത്ത് സംവിധാനത്തിന് $1 ലക്ഷം കൊടുത്തൊരു ഡോക്ടറെ അവിടോട്ട് കൊണ്ടുവരാൻ അത്ര എളുപ്പമല്ല. അമേരിക്കയിലെ ഡോക്ടർമാർ ആവശ്യത്തിന് ഇല്ലേം താൻ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഓരോന്നിൽ നിന്നും ഓരോന്നിൽ നിന്ന് ട്രംപ് പുറകോട്ട് പോകേണ്ടി വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് ഞാൻ ഈ കാര്യത്തിൽ വിചാരിക്കുന്നത്. പിന്നെ ഇനി നീതു ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അതനുസരിച്ച് മറുപടി പറയാം. നീതു.
ഒരു സംശയം എന്ന് പറയുന്നത് വിനോദ് സാർ, ഈ രീതിയിൽ ചൈന ഇപ്പോൾ ഒരു വിസ ഏർപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ UK ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ H1Bയുടെ കാര്യത്തിൽ ട്രംപിന് വേറെ നിവൃത്തിയില്ല എന്ന് പറയുന്നു. ഇത് ഓരോന്നോരോന്നായിട്ട് അഴിഞ്ഞു വരികയാണ്. നമുക്കറിയാം താരിഫിന്റെ വിഷയത്തിൽ ഇന്ത്യ എടുത്തൊരു നിലപാടുണ്ട്. പക്ഷെ ഇന്ത്യ ഇതിലൊന്നും കൂടുതലായിട്ട് ആശങ്കപ്പെടുന്നില്ല. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു വിധത്തിലുമുള്ള ഒരു ഇടപെടലും കേന്ദ്ര സർക്കാർ നടത്തുന്നില്ല. അതുകൂടി കാണുമ്പോഴാണ് ട്രംപിന് കൂടുതൽ ഒരു ഭയം, അല്ലെങ്കിൽ ട്രംപിന് ആശങ്ക തോന്നുന്നത് എന്ന് തോന്നുന്നു. നമുക്കറിയാം ട്രംപിന്റെ 4 തവണയോളമുള്ള ഫോൺ കോളുകൾ മോദി റിജക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ ഇന്ത്യ എടുക്കുന്ന ഒരു നിലപാട് അത് കുറച്ചുകൂടി ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യ എന്താണ് എന്ന് തുറന്നു കാണിക്കുക കൂടിയല്ലേ ചെയ്യുന്നത്?
ഞാൻ മറ്റൊരു ചർച്ചയിൽ ഇപ്പൊ പറഞ്ഞതുപോലെ, അതായത് ഇപ്പൊ സൗദി പാകിസ്ഥാനും തമ്മിൽ ധാരണയുണ്ടാക്കി, ഇന്ത്യ എന്ത് ചെയ്യും? ഇന്ത്യ പലതും ചെയ്യും. അതുപോലെ അമേരിക്ക ഇന്ത്യയെ ഞെരുക്കുന്നു, ഇന്ത്യ എന്ത് ചെയ്യും? ഇന്ത്യ പലതും ചെയ്യും. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഈ GST 2 എന്ന് പറയുന്നതും ഇൻകം ടാക്സിന്റെ ഏർപ്പെടുത്തിയിരിക്കുന്നതൊക്കെ ഇന്ത്യയിലെ ആന്തരികമായ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാനും ഉള്ള സംവിധാനം. നമ്മുടെ GDP എന്ന് പറയുന്നത് നമ്മളൊരു വികസിത രാജ്യമാകുന്നതിന്റെ എടുത്തുചാട്ടത്തിന്റെ തുടക്കത്തിലാണ്. ആ തുടക്കം കണ്ടിട്ടാണ് ഇവർ ഇന്ത്യയോട് ഇത്രയും കലിപ്പ് കാണിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഇന്ത്യൻ സർക്കാരിന് കൃത്യമായിട്ടറിയാം. നമ്മൾ എന്ത് ചെയ്താലും ഇനി അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്തിട്ടോ റഷ്യയെ ഡിപ്പെൻഡ് ചെയ്തിട്ടോ ചൈനയെ ഡിപ്പെൻഡ് ചെയ്തിട്ടോ ഒന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നമുക്ക് വേണ്ട ആയുധങ്ങൾ നമ്മൾ ഉണ്ടാക്കണം, നമുക്ക് വേണ്ട മിസൈലുകൾ സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കണം, നമുക്ക് വേണ്ട എല്ലാം ഇന്ത്യയിൽ. അതാണ് ഇപ്രാവശ്യം സമ്പാദ്യ ഉത്സവം എന്ന് പറഞ്ഞ് വൈകുന്നേരം കഴിഞ്ഞ ഏതാണ്ട് 2 ദിവസത്തിന് മുമ്പേ മോദിജി ഒരു സ്പീച്ച്, എന്താണ് പറയുക, രാജ്യത്തോട് സംസാരിക്കുകയുണ്ടായി. അതിനകത്ത് അദ്ദേഹം പറഞ്ഞതാണ്, അതായത് നിങ്ങൾ സമ്പാദിക്കണം, നിങ്ങൾ കാശ് ഇന്ത്യയിൽ ഇന്ത്യൻ സാധനങ്ങൾക്ക് വേണ്ടി കാശ് ചെലവഴിക്കണം. മാത്രമല്ല നമ്മുടെ ഡിഫൻസ് സംവിധാനങ്ങളൊക്കെ ഇപ്പൊ സൗദി അറേബ്യയുമായിട്ട് പ്രശ്നം ഉണ്ടാകുക, ഇപ്പൊ പാകിസ്ഥാനുമായിട്ട് മാത്രമല്ല സൗദി അറേബ്യയായിട്ടും സൗദി അറേബ്യ യുദ്ധം ചെയ്യാൻ വന്നാൽ സൗദി അറേബ്യയിൽ എത്തുന്ന മിസൈൽ വേണം, സൗദി അറേബ്യയിൽ പോയി ആക്രമിക്കാൻ വേണ്ട എന്താണ് പറഞ്ഞ വിമാനവാഹിനി കപ്പലുകൾ വേണം, അതൊക്കെ ഉണ്ടാകും. അതായത് ഇപ്പം വളരെ ഒരു പിന്നെ ഇന്ത്യൻ ഡിഫൻസ്, പ്രത്യേകിച്ച് നമ്മുടെ നേവൽ ഫ്ലീറ്റ്സിനെ എക്സ്പാൻഡ് ചെയ്യുന്നതിൽ നമ്മൾ വലിയ തുകയാണ് ചെലവാക്കുന്നത്. അപ്പൊ അത് നമ്മൾ ആ ഡിഫൻസിന്റെ കോൺസെപ്റ്റുകളൊക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ മനസ്സിലാക്കും. ഇനിയിപ്പം നമുക്ക് ഇത്രയും നാൾ നമ്മൾ ഡീസെന്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നത് കൊണ്ട് ആളുകൾ നമ്മളെ പരിഗണിച്ചിരുന്നു. പക്ഷെ ഇനിയിപ്പോ നമ്മൾ വേണമെങ്കിൽ അടിക്ക് റെഡി എന്നുള്ള ഒരു ഇത് മാത്രമേ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ധാരണയുണ്ടാക്കി. സൗദി അറേബ്യ ഇന്ത്യയുമായിട്ട് അടിക്കാൻ വന്നാൽ രണ്ടു പ്രാവശ്യം ആലോചിക്കണം, അതിന് പോണോ പണി കിട്ടും എന്നുള്ളത് ആലോചിച്ചാൽ സൗദി അറേബ്യ വരില്ല. പാകിസ്ഥാനുമായിട്ട് എന്ത് ധാരണ ഉണ്ടാക്കിയാലും വരാൻ പോണില്ല. അപ്പൊ അവർ വേറെ കാരണം അപ്പൊ കണ്ടുപിടിച്ചോളും. എവിടെ പോയി ഖത്തറിനെ സഹായിക്കാൻ അമേരിക്ക വരാതിരുന്നത് എന്തുകൊണ്ടാ? അപ്പൊ ഇതുപോലെ നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതിന് പോം വഴി. നമ്മൾ സ്വന്തം കാലിൽ, അത് ആയുധത്തിന്റെ കാര്യത്തിലായാലും കമ്പ്യൂട്ടറിന്റെ കാര്യത്തിലായാലും ടെക്നോളജിയുടെ കാര്യത്തിലായാലും ട്രാൻസ്പോർട്ടിന്റെ കാര്യത്തിലായാലും നമുക്ക് വേണ്ട സാധനങ്ങളുടെ കാര്യത്തിലായാലും ഇന്ത്യ സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഒരേ ഒരു പോംവഴി. അപ്പൊ അത് ഇന്ത്യൻ സർക്കാരിന് നമ്മളെക്കാളും കൃത്യമായ ധാരണയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നീതു.
യെസ്, എന്തായാലും ഇന്ത്യക്ക് മുന്നിലേക്ക് വീണ്ടും വീണ്ടും അവസരങ്ങളാണ് പാശ്ചാത്യ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഏഷ്യൻ രാജ്യങ്ങളൊക്കെ തുറന്നിടുന്നത്. അതിന്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഇപ്പോൾ UKയും ചൈനയും വിസയുടെ കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാട്. മാത്രമല്ല H1B വിസയിൽ ഡോക്ടർമാർക്ക് നടപടിയില്ല, ഫീസ് ഉയർത്തുന്നില്ല എന്നൊരു പ്രഖ്യാപനം കൂടി അമേരിക്കയിൽ നിന്ന് വരുന്നു. ഇന്ത്യ ഈ രീതിയിൽ വിനോദ് സാർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ എവിടെ എത്തി നിൽക്കുന്നു, ഇന്ത്യ എങ്ങനെ വളരുന്നു എന്നുള്ളത് ലോകരാജ്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. 2030 33 കൂടി ഇന്ത്യയുടെ GDP rate കുതിച്ചുയരും എന്ന കാര്യത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ നമുക്ക് രാജ്യത്തുള്ള നമുക്ക് തന്നെ വ്യക്തമായ ഒരു ഉത്തരം തരുന്നുണ്ട്. എന്തായാലും വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.